നമസ്കാരം, സുമിയാണ്, കൂടെ അരുണേട്ടനുണ്ട്. അപ്പൊ ഞാനും അരുണേട്ടനും കൂടെ ഇന്നിപ്പോ ഒരു ട്രാവലിംഗിലാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ട്രാവലിംഗ് വ്ലോഗും ഒരു ഡേ ഇൻ my life വേണമെങ്കിൽ പറയാം. ഇന്നത്തെ ഒരു ദിവസം മൊത്തമാണ് നമ്മൾ കാണാൻ വേണ്ടി പോണേ. അപ്പോൾ ഇവിടെ ഈസ്റ്ററിന്റെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തേക്കാണ്. അപ്പൊ ഞാനും അരുണേട്ടനും കൂടെ ബ്ലാൻഡയർ പോവാണ് കേട്ടോ. അമ്മാവന്റെയും അമ്മായിന്റെ അടുത്തേക്ക്, അതേപോലെ നമ്മുടെ അനിയനും അനിയത്തിയൊക്കെ ഉള്ളത് അവിടെയാണ്. അപ്പോൾ അങ്ങോട്ടാണ് പോകേണ്ടത്. എല്ലാ പ്രാവശ്യവും ഈസ്റ്ററിന്റെ വെക്കേഷൻ നമ്മൾ ഈസ്റ്ററിന്റെയും ക്രിസ്മസിന്റെ ഒക്കെ വെക്കേഷൻ നമ്മൾ ബ്ലാൻഡയർ അല്ലേ പോവാ.
അതെ, നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്വന്തം പറയാനുള്ള ആൾക്കാരുള്ളത് ശരിക്കും പറഞ്ഞാൽ ബ്ലാൻഡയറിലാണ്. അമ്മാവനും അമ്മായിയും അനൂപും അഞ്ചിയും എല്ലാവരും പ്രവീണും എല്ലാവരും അവിടെയാണുള്ളത്.
ബ്ലാൻഡയറിലാണ്. അതെ.
അപ്പൊ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. എല്ലാം നമുക്കൊരു ലോങ് വീക്കെൻഡ് കിട്ടി കഴിഞ്ഞാൽ നമ്മൾ നേരെ അങ്ങോട്ടാണ് പോകാൻ വേണ്ടി നോക്കാറ് എപ്പോഴും. അപ്പൊ അങ്ങനെ നമ്മൾ ബ്ലാൻഡയറിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ.
അപ്പോ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ഞാൻ ഒരുപാട് ദിവസം മുന്നേ എടുത്തതാണ് കേട്ടോ. ഈസ്റ്ററിൻ്റെ സമയത്ത് എടുത്തതാണ്. പക്ഷെ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ തന്നെ 5 മണിയായപ്പോൾ തന്നെ ഞാനും അരുണേട്ടനും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഇനി പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. നമ്മളൊരു ആഫ്രിക്കൻ മാർക്കറ്റിൻ്റെ ഇടയിൽ കൂടിയാണ് പോണത്. എന്തോരം നോക്കിയ ക്യാരറ്റൊക്കെ, ക്യാരറ്റ് ദൂരെയാണ് വിൽക്കാൻ വെച്ചേക്കുന്നത്.
ആൾക്കാരെന്താ
ആൾക്കാർ 7 എത്ര 6:31 ആയിട്ടുള്ളൂ, 6:30 ആയിട്ടുള്ളൂ. അപ്പത്തേക്കിനും മാർക്കറ്റ് ഫുള്ളായി. ഇതെന്താ കാളവണ്ടിയിൽ സാധനങ്ങൾ, ക്യാബേജ് കൊണ്ടുപോകാ അല്ലേ? മഴയാണ് കേട്ടോ, അതുകൊണ്ട് കറക്റ്റ് കാണാത്തത്. ഇവിടെ എന്താ എനിക്ക് തോന്നുന്നു വളം എന്തെങ്കിലും കൊടുക്കണുണ്ട്. ആൾക്കാർ ഇങ്ങനെ ക്യൂ നിക്കണേ.
ഉണ്ടാവും, വളമായിരിക്കും.
ഇവിടെ സാധാരണ നമ്മള് ഇത്രയും ക്യൂ കാണുന്നത് വളമൊക്കെ കൊടുക്കുമ്പോഴാണ് കേട്ടോ. മഴ ആയതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത ആൾക്കാരുണ്ടല്ലേ, ഇഷ്ടം പോലെ ആൾക്കാരില്ലേ, ദൂരെ ആൾക്കാര്.
എവിടെ
ഇന്ന് ഇവിടുത്തെ മാർക്കറ്റ് ഡേ ആണോ?
അങ്ങനെയാ
മഴയും കൊണ്ടാട്ട് ആൾക്കാർ നിക്കണത്. ഒരു മുണ്ട് മാത്രം പുതച്ചിട്ടുണ്ട്.
നമ്മളെപ്പോഴും ശരിക്കും പറഞ്ഞാൽ ബ്ലാൻഡയറിലേക്ക് പോണത് നമ്മുടെ ലിലോങ്ങ വഴിയാണ്. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ സലീമ വഴിയാണ് പോണത്.
വേറെ വഴി പോണേ. ഇത് ഞാനും ആദ്യമായിട്ടാണ് പോണത്.
സലീമ നമ്മൾ പണ്ടത്തെ വീട്ടിലൊക്കെ സലീമ അറിയായിരിക്കും. കാരണം നമ്മൾ ചിന്തേച്ചിന്ന് സലീമ വഴിയാണ് ബ്ലാൻഡയറിൽ പോയിക്കൊണ്ടിരുന്നത്,
അതെ, ലേക്കിന്റെ സൈഡിൽ കൂടെ.
ലേക്ക് സൈഡ്.
ഇത് നമ്മൾ ആദ്യമായിട്ട് പോകണ്ടേ ഈ വഴി? ഞാൻ പറയുന്നു അരുണേട്ടനോട്, ഇത്രയും നാളും ഇതിലെങ്ങനെ സാധനം വാങ്ങാൻ ലിലോങ്ങ സിറ്റിക്ക് പോയിട്ടേ ഈ വഴി ഞാൻ കണ്ടില്ലല്ലോ എന്ന്. നമ്മൾ പോണ വഴിക്ക് ലെഫ്റ്റ് ടേൺ ചെയ്തിട്ടാട്ടോ നമ്മൾ പോണതിപ്പം. ഇപ്പൊ 6:30ആയി, നല്ല മഴയാണ്. റോഡ് നല്ല സ്മൂത്ത് റോഡാട്ടോ.
അപ്പൊ മലാവിയിൽ ഇപ്പൊ നല്ല മഴയാട്ടോ. കാരണം
നമ്മുടെ അവിടെ പക്ഷെ ഇത്രയൊക്കെയാണ് മഴ വന്നിട്ടില്ലല്ലേ? പക്ഷെ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നില്ലേ മഴ?
അതെ, പിന്നെ ശരിക്കും പറഞ്ഞാൽ കാലാവസ്ഥ ടോട്ടലായിട്ട് മാറിപ്പോയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ സമയത്ത് മലാവിൽ മഴ അവസാനിക്കേണ്ട സമയം, ഇപ്പൊ മഴ തീരും ശരിക്കും.
മഴ അവസാനിച്ച് തണുപ്പ് തുടങ്ങേണ്ട സമയമായി.
അതെ, അപ്പൊ ഈ മഴ വീണ്ടും പെയ്യുന്നു.
അങ്ങനെ ക്ലൈമറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി. പക്ഷേ ഇങ്ങനെ ക്ലൈമറ്റ് മാറുമ്പോൾ എന്താ പറയുക, ഇവരെ കൃഷിനെയൊക്കെ ഇത് ബാധിക്കും ശരിക്കും പറഞ്ഞാൽ. ഇപ്പൊ മെയ്സൊക്കെ നല്ല ഉണങ്ങി തുടങ്ങേണ്ട സമയമാണ്. ആ സമയത്ത് മഴ വന്നു കഴിഞ്ഞാൽ മെയ്സിലേക്ക് വെള്ളം പിടിക്കും, പിന്നെ അത് ഉണങ്ങാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനത്തെ പല പ്രശ്നങ്ങളുണ്ടാവും. ഞങ്ങളിപ്പോൾ കുറേ പ്രാവശ്യം പോയിട്ടുള്ളതും നമ്മുടെ ലിലോങ്ങ വഴിയാട്ടോ. പക്ഷെ ഞങ്ങളിപ്പോൾ പോണത് ഡേറ്റ്സ വഴിയാണ്. അപ്പൊ ഡേറ്റ്സ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സലീമ നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ലേ? സലീമ,
ഈ ചാനലിൽ നമ്മൾ അധികം സലീമനെ പറ്റി പറഞ്ഞിട്ടില്ല.
അതെ, മലാവി ഡയറിലാണ് സലീമ.
മലാവി ഡയറിയിലാണ് നമ്മൾ സലീമനെ പറ്റി പറഞ്ഞിട്ടുള്ളത്. ലേക്കിന്റെ സൈഡ് കൂടെ ഉള്ളത്, അതായത് നമ്മുടെ മലാവിന്റെ ഒരു സൈഡ് മൊത്തം ലേക്കാണ്. അപ്പം ആ ലേക്കിന്റെ സൈഡ് കൂടെയാണ് നമ്മൾ ആദ്യം നിന്ന വീട്ടിൽ നിന്നൊക്കെ പോയിക്കൊണ്ടിരുന്നത്. ആ ലേക്കൊക്കെ ഉള്ള ഭാഗമാണ് സലീമ പറയുന്നത് അല്ലേ.
അതെ
ഒട്ടുമിക്ക ആൾക്കാരും ടൂറിസ്റ്റ് കേന്ദ്രമൊക്കെ സലീമയിൽ പോവാറുണ്ട്.
അതെ, നിങ്ങളിപ്പോൾ മലാവിയിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് പോകാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസുകളിൽ ഒന്നാണ് സലീമ എന്ന് പറയുന്നത്. അവിടെ മങ്കോച്ചി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അടിപൊളിയാണ്. ഒരുപാട് തരം മീനുകളും പിന്നെ നല്ല ലേക്ക് റിസോർട്ടുകളും സ്കൂബ ഡൈവിങ്ങും അങ്ങനെ എല്ലാ കാര്യങ്ങളുമുള്ള സ്ഥലമാണ് ഈ സലീമ സൈഡ് എന്ന് പറയുന്നത്.
സലീമ മങ്കുവച്ചി എന്നൊക്കെ പറയുന്നത്.
നല്ല നല്ല ലേക്കിൻ്റെ തീരങ്ങളും ഒക്കെ ഉള്ള സ്ഥലമാണ്.
പിന്നെ ഞാൻ ശരിക്കും ഈ യാത്ര വിചാരിച്ചിരുന്നു നിങ്ങൾക്ക് ശരിക്കും ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഒന്നും കൂടി, അതായത് നമ്മൾ വേറെ റൂട്ടിൽ കൂടെയാണല്ലോ പോണേ, അപ്പൊ അതൊക്കെ കാണിച്ചു തന്നു. പക്ഷെ മഴയാണ്, അതുകൊണ്ട് തന്നെ നമ്മളെ ഗ്ലാസ് കൂടെ എത്രത്തോളം പുറത്തേക്ക് ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടെന്ന് അറിയില്ല.
പിന്നെ നമ്മുടെ ബ്ലേഡ്, വൈപ്പറിൻ്റെ ബ്ലേഡ് അത്ര ക്ലിയർ ആയിട്ടില്ല, അത് മാറാനായിട്ട്. അത് കാരണം ശരിക്കും ഇങ്ങോട്ട് വെള്ളം മാറുന്നില്ല. ഇവിടെ കണ്ടോ കഴുത വണ്ടികൾ ഉപയോഗിക്കുന്നുണ്ടോ ആളുകൾ അവരുടെ സാധനങ്ങൾ
നമ്മളിപ്പോ പോന്നപ്പോ കൊറേ കഴുത വണ്ടികൾ കണ്ടു അല്ലേ.
200 meters, continue straight onto M16.
നമ്മളോട് ഗൂഗിളി പറയുന്നത് സ്ട്രീറ്റ് പോവാനാണ്.
അങ്ങോട്ട് പോകാൻ പോയി ചെയ്യാനല്ലോ. കാളവണ്ടി, കഴുത വണ്ടി, പിന്നെ മിനി ബസ്സുകൾ, ഈ ചേർന്ന ഒമ്നി വണ്ടികളൊക്കെ ഇല്ലേ, അതൊക്കെ ടാക്സി, മിനി ബസ് എന്ന് പറയും.
മിനി ബസ്സാണ് ഇവിടുത്തെ.
പിന്നെ അല്ലാത്ത കാറുകളില്ല, അതെല്ലാം taxi വണ്ടികളാണ്.
Continue straight onto M16.
പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്നറിയാം, 4 മണിയാകുമ്പോ ആൾക്കാർ ഉണരും, കടകളിലേക്ക് വരും, Start ചെയ്യും അവരുടെ ഒരു ദിവസം 4 മണിക്ക്.
Continue on M16 for 22 kilometers.
നമ്മളവിടെയൊക്കെ ഒരു 5-5:30 ഒക്കെ ആവുമ്പോഴാണല്ലോ എല്ലാവരും സ്റ്റാർട്ട് ചെയ്യാല്ലേ എല്ലാ കാര്യങ്ങളും.
അതെ, ഇപ്പൊ ആൾക്കാർ ഇപ്പൊ സമയം ഇവിടെ 6:45 ആകുന്നേ ഉള്ളൂ.
ഇവിടെ 4 മണിക്കാ.
അപ്പോഴത്തേക്കും ആളുകൾ ശരിക്കും പറഞ്ഞാല് വീട്ടിൽ നിന്ന് അവരുടെ എല്ലാം കഴിഞ്ഞ് സാധനം വിൽക്കാൻ മാർക്കറ്റിലേക്ക് വന്നു. അത് പ്രത്യേകത.
അങ്ങനെ നമ്മൾ സലീമ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഏകദേശം എത്താനായിട്ടോ. ഒരു 10-20 കിലോമീറ്ററും കൂടിയുള്ള അങ്ങോട്ടേക്ക്. ഇവിടുത്തെ സ്ഥലം കണ്ട് എന്ത് ഭംഗിയല്ലേ. ഇപ്പൊ മഴയൊക്കെ മാറി, ഇങ്ങോട്ടേക്ക് മഴയില്ല തോന്നുന്നല്ലേ.
അതെ, ഇങ്ങോട്ട് മഴയില്ല.
നല്ല രസമുണ്ട് സ്ഥലം കാണാന്. പിന്നെ ഒരുപാട് പൂക്കളൊക്കെ ഉണ്ട് വഴീന്റെ സൈഡില്. ഇങ്ങനെ പോകുമ്പോ നിങ്ങക്ക് മനസ്സിലാവുണ്ടാവില്ല. ഇപ്പൊ 7:15 ആവാനായി കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ ചെറിയ വെളിച്ചൊക്കെ അപ്പുറത്തുനിന്ന് ഇങ്ങനെ വരുന്നുണ്ട് സൂര്യന്റെ. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഒരുപാട് മരങ്ങളുണ്ട്, കുറെ കുന്നും ചെരുവും ഒക്കെയാണ്. നമ്മള് നിന്നോണ്ടിരുന്ന സ്ഥലം നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമായിരുന്നു ചേട്ടാ.
ആൾക്കാരൊക്കെ ഇതേ റോഡിന്റെ സൈഡിൽ കൂടെ നടന്നു പോകുന്നു. മഴയത്തൊക്കെ ആൾക്കാര് കോട്ടയൊന്നും ഇല്ലാതെ നടന്നു പോകുന്നു കേട്ടോ. ഞാൻ പിന്നെ കാണിക്കാൻ എന്താണെന്നറിയോ, ഈ മഴ പെയ്തുകൊണ്ട് ഗ്ലാസ് ഭയങ്കര ബ്ലറായി കിടക്കുക. അപ്പൊ വീഡിയോ എടുക്കുമ്പോ കിട്ടണില്ല. അതുകൊണ്ട് ഞാൻ എടുത്തിട്ട് വേണ്ട വെച്ചതാണ്. മഴ ഇങ്ങനെ നനഞ്ഞു പോകും ആൾക്കാര്.
അതെ, ആൾക്കാർ കണ്ടോ ഓരോ സാധനങ്ങളൊക്കെ ആയിട്ട് വൈകുന്നേരം മരവും വിറക് ഓരോരോ സാധനങ്ങളായിട്ട് ആളുകൾ രാവിലെ തന്നെ റോഡിലിറങ്ങുന്നത്. അന്നത്തെ അന്നത്തിനുള്ളത് കണ്ടെത്തുക എന്നുള്ളതാണല്ലോ ലക്ഷ്യം.
അതെ, അപ്പൊ നല്ല മനോഹരമായിട്ടുള്ള സ്ഥലത്ത് കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണേ. അപ്പൊ ഞങ്ങള് ചിങ്കേനി ടോൾ പ്ലാസയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അരുണേട്ടൻ്റെ ഒക്കെ കമ്പനി ഉണ്ടാക്കിയതല്ലേ?
ആ, അത് നമ്മുടെ കമ്പനി ഉണ്ടാക്കിയതാണ്.
അതെ, ഇവരുടെ ഒക്കെ ഒരു പ്രൊജക്റ്റ് ആയിരുന്നു അത്, ചിങ്കേനി ടോൾ പ്ലാസ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒന്നോ രണ്ടോ രണ്ട് ടോൾ പ്ലാസ ഉണ്ട്. അതൊന്നോ അപ്പുറത്തന്നെ ഉണ്ടല്ലേ?
അവിടെ
നമ്മളിപ്പോ വരുന്ന വഴിക്ക് വരണേ കണ്ടുള്ളൂ.
നമ്മൾ ലിലോങ്ങ വഴി പോണേ കണ്ടോ, അതിന്റെ എൻഡിലുണ്ട്.
ആ, ലിലോങ്ങ വഴി പോകണേ രണ്ടെണ്ണം ഉണ്ട്. സൈഡിലൊക്കെ നല്ല ചെടികളൊക്കെ വെച്ചിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളിവിടെ അമ്മായിന്റെ വീട്ടിൽ ഇന്നലെ ഉച്ചയായപ്പോ എത്തിട്ടോ. വന്ന് നല്ല അടിപൊളി ബീഫ് ബിരിയാണി ഒക്കെ കഴിച്ച് പിന്നെ പുറത്തൊക്കെ ഒന്ന് പോയി. വീഡിയോ എടുക്കാൻ പറ്റില്ല, ഞങ്ങളെല്ലാവരും കണ്ട സന്തോഷത്തിൽ അങ്ങനെ പോയി കേട്ടോ. അപ്പൊ ദേ രാവിലെ ഞങ്ങളെല്ലാവരും എണീറ്റു.
ഇവിടെ നല്ല തണുപ്പാട്ടോ, അപ്പൊ മഴയുണ്ട്.
നമ്മളെ അവിടുത്തെ പോലെയല്ല, നല്ല തണുപ്പാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഷവറിങ് ആയിരിക്കും. ഇതന്നെ നമ്മളെ തങ്കക്കുട്ടൻ്റെ അനിയത്തിയാട്ടത്. തങ്കുനേക്കാളും ചെറുതാട്ടോ.
ഇത് ലൂമി.
ഇത് ലൂമി. ഇതാണ് അമ്മായിൻ്റെ ആദ്യത്തെ പട്ടിക്കുട്ടി. ആ ലൂമി ലിയനെ തൊട്ടിട്ടാണ് ലൂമി വരുന്നത്. തങ്കു
ഇവന് ഇഷ്ടമല്ല, അവനെ കളിയാക്കുന്നത് കളിപ്പിക്കുന്നത് ഇവന് ഇഷ്ടമല്ല.
അവന് ഇഷ്ടല്ല. ഇത് പെൺകുട്ടിയാട്ടോ ലിയ. കണ്ടോ?
നമ്മളവനെ കളിപ്പിക്കുന്നതുകൊണ്ടാണ് ഇവന് വന്ന് കച്ചറുണ്ടാക്കുന്നത്.
അയ്യോടാ, ഇത് പറ്റ കുഞ്ഞിതാട്ടോ. ആ ആ ആ ലൂമിയെ രണ്ടുപേരും ലൂമി ലിയനോട് അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കട്ടോ.
ലൂമി,
ലിയ എന്ന് പറയുന്നത് കുഞ്ഞിതാണ് കേട്ടോ.
ലിയ, ലിയ.
അമ്മായിൻ്റെ ചെടികളാട്ടോ, ഒരുപാട് ചെടികളുണ്ട്. ഉണ്ടോ വൈറ്റ് കളറ്.
മഴ എവിടെ, തണുപ്പാ. കുഞ്ഞിതാ വരുന്ന കാറില് കണ്ടോ, അവിടെ ഒരു ഹോണടി കേട്ടില്ലേ, ഞങ്ങളെ കൂട്ടാൻ വേണ്ടി വന്നതാട്ടോ. കുഞ്ഞിൻ്റെ അവിടെയാണ് ബ്രേക്ക്ഫാസ്റ്റ്. ഞങ്ങൾ അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗിൽ നമ്മൾ 2-3 ദിവസത്തെ കാഴ്ചകളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഞങ്ങളിവിടെ ബ്ലാൻഡറിൽ വന്നതാണ് ആദ്യം നമ്മൾ കണ്ടത്. ഇപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്. അവിടെ ഞങ്ങളിപ്പോൾ രാവിലെ കുഞ്ഞിൻ്റെ വീട്ടിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് വന്ന് ഞാനും അരുണേട്ടനും കുഞ്ഞും അഞ്ചിയും അമ്മായിയും ഞങ്ങളെല്ലാവരും കൂടെ പച്ചക്കറി വാങ്ങാൻ വേണ്ടി പോവാണ് ഇവിടുത്തെ പച്ചക്കറി മാർക്കറ്റിൽ. അതേപോലെ തന്നെ ഷോപ്പിങ്ങും വേറെയും കുറേ കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകണം.
ട്രാഫിക് അഞ്ചി ഫാൻസ് അസോസിയേഷൻ ഉണ്ട്.
അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടോയെന്നറിയില്ല, എന്തായാലും ഞാൻ പറയുകയാണ്, നമ്മൾ നിൽക്കുന്നത് ആഫ്രിക്കയിലെ മലാവി എന്ന് പറയുന്ന രാജ്യത്താണ് കേട്ടോ. ആ മലാവി എന്ന് പറയുന്ന രാജ്യത്ത് തന്നെ നമ്മൾ നിൽക്കുന്നത് ഒരുപാട് ഉള്ളിലേക്കാണ്. അത് ഗ്രാമത്തിൻ്റെ ഉള്ളിലാണ് ഞാനും അരുണേട്ടനും നിൽക്കുന്നത്. പക്ഷേ ഇവിടെ അമ്മാവനും അമ്മായിയും കുഞ്ഞും അഞ്ചൊക്കെ നിൽക്കുന്നത് സിറ്റിയിലാണ്. അപ്പോൾ ഒരു ഗ്രാമത്തിൽ നിന്ന് സിറ്റി എന്ന് പറയുന്നത് ഒരുപാട് വ്യത്യസ്തമാണ് കേട്ടോ. അപ്പോൾ മലാവി എന്ന് പറയുമ്പോൾ മലാവിയിൽ ഗ്രാമം മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കുന്നവരോടാണ് പറയുന്നത്. ഗ്രാമം മാത്രമല്ല, അടിപൊളിയായിട്ടുള്ള സിറ്റികളും ഉണ്ട്. അപ്പോൾ അതിലെ വൺ ഓഫ് the എന്താ പറയുക, അത്രയും നല്ലൊരു സിറ്റിയാണ് ബ്ലാൻഡയർ എന്ന് പറയുന്നത്. അപ്പോൾ സിറ്റിയിലെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. കുറേ പേര് കമൻസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഗ്രാമം മാത്രമേ ഉള്ളൂ മലാവിയിൽ എന്നുള്ളത്. മലാവിയിൽ ഗ്രാമം മാത്രമല്ല, ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സിറ്റിയും സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. ഞങ്ങളിപ്പോൾ വന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പച്ചക്കറി വാങ്ങാനാണെന്ന്. ഇവിടുത്തെ പച്ചക്കറികളൊക്കെ കണ്ടില്ലേ, നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറികളാണ് കേട്ടോ. വന്നപ്പോൾ തന്നെ ഒരുപാട് പൈനാപ്പിൾ കൂട്ടിയിട്ടിരിക്കുന്നതാണ് കണ്ടത്. പിന്നെ ഉള്ളിലേക്ക് വന്നപ്പോൾ അതേ ബ്രൊക്കോളി ആയിട്ടും, സോറി ബ്രൊക്കോളി അല്ല, കോളിഫ്ലവറും ലെറ്റ്യൂസ്, തക്കാളി, ക്യാരറ്റ്, ബീട്രൂട്ട്, ഈ നാരങ്ങ കണ്ടോ, ഈ നാരങ്ങയിൽ ഒരുപാട് നീരാണ് കേട്ടോ. നമ്മുടെ സാധാരണ ചെറിയ നാരങ്ങ പോലെയല്ല, ഈ വലിയ നാരങ്ങയിൽ ഒരുപാട് നീര് കിട്ടും കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടുതലും വാങ്ങുന്നത് ഈ ഒരു വലിയ നാരങ്ങയാണ്. അതേപോലെ തന്നെ ഇതിപ്പോൾ തേങ്ങ വാങ്ങുന്ന സെക്ഷനിൽ ഞങ്ങൾ തേങ്ങ വാങ്ങാനുണ്ടോ. എന്തായാലും ബ്ലാൻഡയർ സിറ്റിയിൽ വന്നതാണല്ലോ, ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ കുറച്ച് ഗ്രാമത്തിൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും സിറ്റി വന്നതാണല്ലോ, കുറച്ച് തേങ്ങയൊക്കെ വാങ്ങി പോകാമെന്ന് ഞങ്ങളും വിചാരിച്ചു. അങ്ങനെ കുറച്ച് പർച്ചേസിങ് ഞങ്ങളും ചെയ്തു കേട്ടോ, അമ്മായിൻ്റെയും അഞ്ചീൻ്റെയൊക്കെ കൂടെ പോയിട്ട്. പിന്നെ ദേ ഇവിടെ നല്ല അടിപൊളിയായിട്ട് മരം കൊണ്ടുണ്ടാക്കിയതും അതുപോലെ തന്നെ മുള കൊണ്ടും ഈ പായ ഉണ്ടാക്കുന്ന ഒരു പുല്ലുണ്ടല്ലോ അതൊക്കെ വെച്ചുണ്ടാക്കിയിട്ടുള്ള കുറേ സാധനങ്ങൾ ഇവിടെ കണ്ടു. ഞാനിതിന്നൊരു 2 സ്പൂണ് സെലക്ട് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഞാൻ നമ്മള്
ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിട്ടോ. ഇനി ഞങ്ങൾ ഓരോരോ സ്ഥലത്തേക്ക് പോവാണ്.
ഈ പാല് നല്ല നമ്മുടെ കുഞ്ഞിന്റെ വണ്ടിയാ.
പാല് വാങ്ങണം, വീട്ടിൽ പോകണം.
ഒരുപാട് മാറിയിരിക്കുന്നു ബ്ലാൻഡയർ.
അങ്ങനെ പച്ചക്കറി പർച്ചേസിങ്ങും അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റിൽ കയറി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. ഇപ്പം ഞങ്ങൾ നേരെ പോകുന്നത് പാല് വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പാല് വാങ്ങുന്നത്, അതായത് ഫ്രഷ് പാല് കിട്ടണമെന്നുണ്ടെങ്കിൽ ഫാമിൽ പോയാൽ കിട്ടും. നമ്മൾ നിൽക്കുന്ന ഗ്രാമത്തിലൊന്നും ഫ്രഷ് പാല് അങ്ങനെയൊന്നും കിട്ടുന്നതില്ല, പാക്കറ്റ് പാലാണ് കേട്ടോ വാങ്ങുക. അപ്പോൾ ഇവിടെ പാല് വാങ്ങാൻ വേണ്ടിയിട്ട് ഫാമിലേക്ക് പോവുകയാണ്. കുറച്ച് ദൂരമുണ്ട്, ഒരുപാട് ദൂരമില്ല, എന്നാലും ഒരു ഇത്തിരി ദൂരമുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്ന വഴിക്കുള്ള ചെറിയൊരു ലോക്കൽ മാർക്കറ്റാണ്. ലോക്കൽ മാർക്കറ്റ് എന്ന് പറയാൻ കാരണം ഇവിടുത്തെ ആൾക്കാർക്ക് കൂടുതലും കിട്ടുന്ന സാധനങ്ങൾ കിട്ടുന്ന ഒരു ചെറിയൊരു മാർക്കറ്റാണ്. അപ്പോൾ അതേ നമ്മൾ ഫാമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. തൊണ്ടയ്ക്ക് എന്തോ ഒരു കിച്ച് കിച്ച് കേട്ടോ, അതാണൊരു പ്രശ്നം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് കുറച്ച് മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ, അതുകൊണ്ട് എല്ലാവരും ഒന്ന് ക്ഷമിച്ച് തരണം കേട്ടോ. അപ്പോൾ നമ്മൾ പാല് വാങ്ങാൻ പോകുന്നിടത്തേക്കുള്ള കാഴ്ചകളാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പച്ച വിരിച്ച കുന്നിൻ ചെരുവ് എന്നൊക്കെ പറയില്ല, അതേപോലെ അങ്ങ് ദൂരെ കാണുന്നത് ഫുള്ളും വീടുകളാണ് കേട്ടോ. അതേ കുറച്ച് ദൂരെ ഭയങ്കര വെള്ള കണ്ടോ, ഞാൻ സൂം ചെയ്ത് കാണിച്ച ഈ ഭാഗം കണ്ടോ, ഒരു കുന്നിൻ്റെ ചെരുവിലുള്ള ഇഷ്ടംപോലെ വീടുകളാണ്. എനിക്ക് തോന്നുന്നത് ബ്ലാൻഡർ നഗരമാണ് തോന്നുന്നു. എനിക്ക് പിന്നെ ഈ ബ്ലാൻഡർ നഗരത്തിനെ പറ്റി അത്രയ്ക്കണ്ട് അറിവില്ലാത്തതുകൊണ്ട് ഇനിയിപ്പോൾ അല്ലെങ്കിലും ഒന്ന് ക്ഷമിക്കണേ. അപ്പോൾ നമ്മൾ ഫാമിലെത്തിയിട്ടുണ്ട്. ഫസ എന്ന് പറയുന്ന ഫാമിലാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. ഇവിടെ ഒരുപാട് പശുക്കളുണ്ട്. ഇവിടുന്നാണ് അഞ്ചിയും കുഞ്ഞുമൊക്കെ പാലൊക്കെ വാങ്ങാൻ വരാറുള്ളത്. അപ്പം ഞങ്ങൾ വന്നപ്പോൾ അന്ന് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ കുറച്ച് പാല് വാങ്ങാൻ വിചാരിച്ചു. പാല് വാങ്ങി തിളപ്പിച്ചിട്ട് കൊണ്ടുപോയാൽ മതിയല്ലോ, വീട്ടിലെത്തിക്കാൻ വിചാരിച്ചു. അപ്പോൾ പാലൊക്കെ വാങ്ങി വന്ന് വൈകുന്നേരം അമ്മായിൻ്റെ അവിടെ നല്ല ഗ്രിൽഡ് ചിക്കനൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നേ, അമ്മാവനും അരുണേട്ടനും പ്രവീണേട്ടനും എല്ലാവരും കൂടെ ചേർന്നിട്ട്. അപ്പോൾ എല്ലാവരുടെയും വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ, കാരണം നമ്മൾ ഇപ്രാവശ്യത്തെ യാത്രയിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത് എല്ലാവരെയും കാണുക, സംസാരിക്കുക, എല്ലാവരുടെയും കൂടെ കുറേ നേരം ഇരിക്കുക, അങ്ങനെയുള്ളതൊക്കെയാണ് കേട്ടോ. അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതേ ഞങ്ങൾ വന്ന് മൂന്നാമത്തെ ദിവസമാണ് തിരിച്ച് പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ അതേ അഞ്ചിയും കുഞ്ഞൊക്കെ യാത്രയാക്കാൻ നിൽക്കുന്നുണ്ട്. അവരോടൊക്കെ യാത്ര പറഞ്ഞ് ഞങ്ങൾ ബ്ലാൻഡർ നഗരത്തോടും യാത്ര പറഞ്ഞ് തിരിച്ച് നമ്മൾ ലിലോങ്വേ ഭാഗത്തേക്ക് പോവുകയാണ്. ലിലോങ്വേ എന്ന് പറയുന്നത് നമ്മുടെ മലാവിൻ്റെ ക്യാപിറ്റൽ സിറ്റിയാണ്. അതും വലിയൊരു സിറ്റി തന്നെയാണ് കേട്ടോ. പക്ഷേ നമ്മൾ ആ സിറ്റിയിലല്ല, അവിടുന്ന് 100 കിലോമീറ്റർ പോയിട്ട് വേണം നമ്മളെ വീടെത്തണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ പോകുന്ന വഴിക്ക് ഫുള്ള് ഓറഞ്ച് കണ്ടോ വിൽക്കാൻ വെച്ചേക്കാണ്. ഇപ്പോൾ ഓറഞ്ചിൻ്റെ ഒരു സീസണാണ് കേട്ടോ, അതുകൊണ്ട് എവിടെ നോക്കിയാലും ഓറഞ്ച് ആയിരിക്കും. പക്ഷേ ഇത് രണ്ട് തരം ഓറഞ്ച് ഉണ്ട്, അതായത് ചെറിയ ഓറഞ്ചുണ്ട്, വലിയ ഓറഞ്ചുണ്ട്. അതേപോലെ തന്നെ മുസമ്പിയും കിട്ടും കേട്ടോ. ഓറഞ്ചും മുസമ്പിയും ഉണ്ട്. അതിൽ ഓറഞ്ചിൽ തന്നെ രണ്ട് തരം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ഇതുണ്ടോ, ഈ കുട്ടീൻ്റെ കയ്യിലിരിക്കുന്നത് മുസമ്പിയാണ്. ആ കുട്ടീൻ്റെ ഇടത്തെ കയ്യിലിരിക്കുന്ന, രണ്ടാമത് വന്ന കുട്ടിയില്ലേ, അതിൻ്റെ ഇടത്തെ കയ്യിലിരിക്കുന്നത് ഓറഞ്ചുമാണ്. അപ്പോൾ അവിടുന്ന് കുറച്ച് ഓറഞ്ചൊക്കെ മേടിച്ച് ഇപ്പം ഞങ്ങൾ തിരിച്ച് ലിലോങ് എത്താൻ ഏകദേശം കുറച്ച് നേരം കൂടിയുള്ളൂ. അപ്പോൾ പോണ വഴിക്ക് ഇതേപോലെ വെള്ള കളറിലുള്ള കല്ലുകൾ കൂട്ടിയിട്ട് കണ്ടു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചത് നമ്മുടെ ചെടിയിൽ, നമ്മുടെ ചെടിത്തോട്ടത്തിൻ്റെ എന്തെങ്കിലും ഡെക്കറേഷൻ ചെയ്യാനോ അല്ലെങ്കിൽ കുപ്പിയിലിട്ടേക്കാനൊക്കെ ആയിട്ട് കുറച്ച് കല്ല് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടോ. കല്ലിന് ഒരു ബക്കറ്റിന് ഇതാക്കണേ, ബക്കറ്റ് എല്ലാ ചേച്ചീൻ്റെ കയ്യിലിരിക്കുന്ന സാധനം കണ്ടില്ലേ, അതിൽ ഒരൊറ്റ സെറ്റ് എടുക്കണേന് 5000 മലാവി കോച്ചേട്ടാ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളങ്ങനെ 2 സെറ്റ് എടുത്തിട്ടുണ്ട്. അതും വാങ്ങിയിട്ടാട്ടോ പോരാൻ നിൽക്കണത്. രസമുണ്ട് കേട്ടോ കല്ല് കാണാനും. ഇവിടെ ഇങ്ങനെ ഈ ഒരു വെള്ളക്കള്ളും കല്ല് മാത്രമല്ല കേട്ടോ ഉള്ളത്, പലതരത്തിലുള്ള ഉരുളൻ കല്ലുകളുണ്ട്. പിന്നെ അതേപോലെ അടുക്കി അടുക്കി വെക്കാൻ പറ്റുന്ന കരിങ്കല്ലിൻ്റെ പീസുകളുണ്ട്. പിന്നെ ഉരുളൻ കല്ലുകളൊക്കെ ഉണ്ട് ആ വെള്ള ചാക്കിൽ നിറച്ച് വെച്ചിട്ടുള്ളത്. ഓരോ ചാക്കിനും ഇത്ര രൂപ എന്നാണ് കേട്ടോ. അപ്പോൾ ഈ വഴിയെ പോണ ആൾക്കാരൊക്കെ വാങ്ങും, അതേപോലെ തന്നെ ഇവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ വാങ്ങും. അപ്പോഴേ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ കല്ലുകളാണ് കേട്ടോ, പലതരത്തിലുള്ള കല്ലുകൾ. ഞങ്ങൾ ചെടിച്ചട്ടീൻ്റെ ഇടയിലിടാൻ ഒരുപാട് ചെടിച്ചട്ടി ഒന്നുമില്ല കേട്ടോ, ഉള്ള ചെടിച്ചട്ടീൻ്റെ അടിയിലിടാൻ കുറച്ച് മേടിച്ചിട്ടുണ്ട്. അപ്പുറത്തൊക്കെ കണ്ടില്ലേ വേറെ തരം കല്ലുകളാണ്, ഈ പൂള് പോലെയുള്ള കല്ലുകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഓരോ സെറ്റ് സെറ്റായിട്ടാണ് ഇവർ വിൽക്കണത്. യാത്ര ചെയ്തിട്ട് ആകെ ഇങ്ങനെ വേറൊരു കോലത്തിലായി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ കാലാവസ്ഥയും കുറച്ച് മാറ്റമുണ്ട്, നമ്മളവിടുത്തെ കാലാവസ്ഥയല്ല, അതായത് ഞങ്ങൾ നിൽക്കണ കാലാവസ്ഥയല്ല. ഇങ്ങോട്ടേക്ക് ഒരു തണുപ്പ് കുറച്ച് പോലത്തെ വേറെ എന്തൊരു ഇതാണ്. അപ്പൊ എന്തായാലും ഇവിടെ നമുക്ക് പോവാം.
അപ്പൊ നമുക്ക് പോവാം.
നമ്മളൊരു പില്ലോയും എല്ലായിടത്തും സെറ്റായിട്ടാട്ടോ വന്നിട്ടുള്ളത്.
അതെ, സജ്ജമാണ് നമ്മൾ.
സജ്ജമാണ്, പോവാണേ.
പോലെന്നാ
ഞങ്ങളിങ്ങനെ പോന്ന് പോന്ന് ഇവിടെ എത്തിയപ്പോഴേ ഇവിടുത്തെ റോഡൊക്കെ എന്ത് അടിപൊളിയാക്കി വെച്ചേക്കുന്നറിയോ. സൈഡിൽ കൂടിയൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്, സോളാറിന്റെ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്. റോഡൊക്കെ നല്ല മെയിൻ നല്ല അടിപൊളി റോഡില്ലേ.
നോക്കിയേ, നല്ല ഡിവൈഡർ, നല്ല ക്വാളിറ്റിയുള്ള വർക്ക്.
അതെ, എനിക്ക് തോന്നുന്നു ഈ ഭാഗത്തുള്ള മിനിസ്റ്ററോ ആരെങ്കിലൊക്കെ രാഷ്ട്രീയക്കാര് അത്യാവശ്യം നല്ല ആൾക്കാരായിരിക്കണം.
അതെ, അവരുടെ ഒരു
നന്നായി ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ.
നമ്മൾ ചിന്തേച്ചിയിൽ ഇതേമാരുണ്ട്. ചിന്തേച്ചിയിലെ MP-ന്റെ വീട് അവിടെ ചിന്തേച്ചിയിലാണ്. അപ്പൊ അവിടെ ഉള്ള ആ ഒരു ആ ഒരു സ്ട്രീറ്റ് ശരിക്കും പറഞ്ഞാൽ നല്ല സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളും കണ്ടില്ലേ, എന്തോരം ആളുകൾ നടന്നു പോകാനുള്ള സീബ്ര ലൈൻ ക്രോസിങ് കാര്യങ്ങളൊക്കെ.
കുറച്ച് ഏരിയ
ആ സീബ്ര ലൈനിൽ എന്താ അറിയോ, ഒരു ഹമ്പ് പോലെ കൊടുത്തേക്ക് കേട്ടോ. ഇവിടെ വരുമ്പോൾ നമുക്ക് ചവിട്ടാതെ പോകാൻ പറ്റില്ല, അടിച്ചുവിട്ട് പോകാൻ പറ്റില്ല. അങ്ങനെ കയറി വന്നതാണ്. പിന്നെ ഈ നിവസൊക്കെ പോയി നിർത്താൻ നമ്മുടെ ഒരു ഡിവേഷൻ ഉണ്ട്. പിന്നെ മതിൽ തന്നെ ഉണ്ട് ചുറ്റും നോക്ക്, നല്ല മതിലൊക്കെ കെട്ടി.
കൊള്ളാലേ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോ ഇതില്ല, ഇതിപ്പോ ആയതാണ് ഉണ്ടാക്കിയതാണ്.
ഇല്ല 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 ഇതില്ല.
ഞങ്ങളിങ്ങനെ വണ്ടി പോന്നപ്പോ റോഡിന്റെ സൈഡിന് ഇങ്ങനെ കണ്ട കേട്ടോ, നമ്മുടെ നാട്ടിലെ കോസ്മോസ് പൂവെന്നൊക്കെ പറയില്ലേ, അതിന്റെ വെള്ളയും വയലറ്റും. നമ്മുടെ നാട്ടിൽ അത് ഓറഞ്ച് മഞ്ഞയും മഞ്ഞാണ്ടാ കണ്ടിട്ടുള്ളത്. ഇവിടെ വെറുതെ റോഡിന്റെ സൈഡിൽ ഇഷ്ടം പോലെ ഉണ്ടായി നിൽക്കുന്നത് ഇത് കണ്ടോ. അപ്പൊ ഞാനിതിങ്ങനെ കണ്ടപ്പോ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിട്ട് വണ്ടി നിർത്തിയതാണ് കേട്ടോ.
കോസ്മോസിന്റെ വെള്ളയും വയലറ്റും കണ്ടോ? പക്ഷേ വ്യത്യാസമുണ്ട്. ഇത് പൂവ് കോസ്മോസിന്റെ പൂവ് പോലെ തോന്നെങ്കിലും ഇലയ്ക്ക് വ്യത്യാസമുണ്ട് കേട്ടോ. കണ്ടോ, വേറെ തരം ഇലയാണിത്. ഇതിന്റെ വയലറ്റ് കാണിച്ചു തരാം. വയലറ്റ് അല്ല, ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. വണ്ടി പോണ ഒച്ച നിങ്ങക്ക് കേൾക്കാൻ പറ്റുമായിരിക്കും കേട്ടോ. എന്ത് ഭംഗിയല്ലേ. റോഡ് സൈഡിലാണിത്. ഏത് ഇഷ്ടംപോലെ ഉണ്ട്, അങ്ങനെ അങ്ങോട്ടേക്കൊക്കെ ഉണ്ട്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇവിടെ സൈഡാക്കിയിട്ട് വീഡിയോ എടുത്തതാണ്.
അങ്ങനെ ഈസ്റ്ററിന് കിട്ടിയ 2-3 ദിവസം അടിച്ച് പൊളിച്ചു. തിരിച്ച് വീട്ടിലെത്തിയിട്ടോ. ഇത് ഈസ്റ്റർ കഴിഞ്ഞിട്ടുള്ള തിങ്കളാഴ്ച നെൽസൺ വന്നപ്പോൾ ഞാൻ നമ്മളടുത്ത് കുറച്ച് ഇഞ്ചി മുളച്ചിട്ടുണ്ടായിരുന്നേ. ഇത് നമ്മൾ നട്ട് മുളപ്പിച്ചത് തന്നെയാണ്. അപ്പോൾ ഈ ഇഞ്ചി ഒന്ന് മാറ്റി നടാമെന്ന് വിചാരിച്ചു. കുറേ മുള വന്നിട്ടുണ്ട്. അപ്പോൾ 2-3 ചാക്കിലേക്ക് മാറ്റി നടാമെന്ന് വിചാരിച്ചു. ഉണ്ടാകുമെന്നൊന്നും അറിയില്ല. അങ്ങനെ നടാനുള്ള പുറപ്പാടിലാണ്. അപ്പം ഞാനിത് ഇങ്ങനെയാണ് കേട്ടോ വീഡിയോ എടുത്തിട്ടുള്ളത്. ഞാനിത് ഷോർട്സ് ഇടാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആയിരുന്നു. അപ്പം എന്നാൽ ഞാൻ ലോങ് വീഡിയോ എടുക്കാനും വിട്ടുപോയി. അപ്പം എന്നാൽ നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ ഷോർട്സിൻ്റെ വീഡിയോ ഇതിൽ ചേർത്തിട്ടുള്ളത്. ഒരുപാട് ഒരു ഇഞ്ചിയിൽ നിന്ന് നമ്മൾ ചെറിയൊരു ഇഞ്ചി കഷ്ണം നട്ടതാണ്. അതിൽ നിന്ന് ഒരുപാട് ഇഞ്ചി ഉണ്ടായി. അതിൽ നിന്ന് വീണ്ടും മുള പൊട്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേപോലെ ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം വെച്ചിട്ട് ഓരോരോ ചാക്കുകളിൽ നടാൻ വേണ്ടി പോവുകയാണ് ഈ ഇഞ്ചി. ഇഞ്ചി മാത്രമല്ല, വേറെയും കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനുണ്ട് കൃഷിയിടത്തിനും. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വീക്കെൻഡായിരുന്നു ഈസ്റ്റർ ദിനം. കുറച്ച് വൈകിയാണ് ഈ വീഡിയോ ഇടുന്നതെങ്കിലും നിങ്ങളെ അവിടുത്തെ വിശേഷങ്ങളും പ്ലാന്ററിലെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണിച്ചു തരാൻ പറ്റി. തിരിച്ച് വീണ്ടും നമ്മുടെ കൃഷിയിടത്തിലേക്ക്, നമ്മുടെ വീട്ടുകാര്യങ്ങളിലേക്കൊക്കെ വരികയാണ് കേട്ടോ നമ്മൾ. അപ്പോൾ അതേ ഇഞ്ചിയൊക്കെ നടാൻ പോവാണ്. ഇതിന്ന് നല്ലോണം ഇഞ്ചി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയിപ്പോൾ ഇങ്ങനെ പിരിച്ച് നട്ടത് കൊണ്ട് ഇഞ്ചി ചീഞ്ഞ് പോവുമെന്നും അറിയത്തില്ല കേട്ടോ. ഞാനെപ്പോഴും ചെറിയൊരു ഇഞ്ചി കഷ്ണം നടാറാണ് പതിവ്. ഇതേപോലെ മുളച്ച ഇഞ്ചി ഇതുവരെ ഇത്രയും വലുപ്പത്തിൽ ഇതുവരെ നട്ട് പരിചയമില്ല. അപ്പോൾ എന്തായാലും ആദ്യമായിട്ടൊന്ന് നട്ട് നോക്കുകയാണ്, ഉണ്ടാവുമോ ഇല്ലയോ എന്ന് പിന്നെ ഞാൻ അപ്ഡേറ്റ് ചെയ്യണ്ടേ. അപ്പോൾ ഇതേ കുറച്ചധികം ബാഗുകളിൽ ചാക്കിൽ മണ്ണും ചാണകവും മിക്സ് ചെയ്തിട്ടുള്ളതാണ് നമ്മൾ നിറച്ചിട്ടുള്ളത്. അതിലേക്ക് ഇഞ്ചീൻ്റെ ഈ തൈകളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് മുളകും തൈ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു, നമ്മളെ മുളക് കുറേ ഉണ്ടായത് കഴിഞ്ഞു, ഒക്കെ അതിൻ്റെ ഒരു പ്രായം കഴിഞ്ഞു എന്നുള്ളത്. അപ്പോൾ ഇനി ആ മുളകും തൈയൊക്കെ പറിച്ച് കളഞ്ഞിട്ട് ഈ തൈകളൊക്കെ വെച്ച് പിടിപ്പിക്കണം. അപ്പോൾ ഇനി കുറച്ച് മുളകും തൈയൊക്കെ ഈ ബെഡിൽ വെച്ച് കൊടുക്കണം. ഇവിടെ ഒരു ബെഡിൽ നമ്മൾ ഈ രണ്ടെണ്ണം മൂന്നെണ്ണം എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് കുറച്ച് വെച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, കുറച്ചധികം സ്ഥലങ്ങളിൽ നമുക്ക് മുളകും തൈയൊക്കെ നടാനുണ്ട്. അതുപോലെ തന്നെ ക്യാരറ്റിൻ്റെ തൈയൊക്കെ വളർന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഈ ക്യാരറ്റിൻ്റെ തൈ ഇതേപോലെ തന്നെ മാറ്റി നടാൻ പോവാണ്. ഒരുമിച്ച് ക്യാരറ്റിൻ്റെ തൈകൾ നിന്നിട്ടുണ്ടെങ്കിൽ വളരുമില്ല, വളർന്നാൽ തന്നെ അടിയിൽ ക്യാരറ്റ് അധികം ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ പതുക്കെ നമ്മൾ ആ ക്യാരറ്റിൻ്റെ തൈകളൊക്കെ പറിച്ചെടുക്കുകയാണ്. ഇതാണ് കേട്ടോ ക്യാരറ്റിൻ്റെ തൈ. ആരും അതായത് ഇതുവരെ കാണാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് പറഞ്ഞെന്നുള്ളൂ കേട്ടോ.
അപ്പോൾ ഒരുപാട് വിത്തുകളുണ്ടാവും കേട്ടോ ക്യാരറ്റിന്. ഞാൻ ഇതുവരെയും ക്യാരറ്റിൽ വിത്തുണ്ടായത് കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ ഇതൊക്കെ കടയിൽ നിന്ന് മേടിച്ചിട്ടുള്ള വിത്തുകളാണ്. ഇവിടെ മലാവിയത്തെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ച വിത്താണ്. പക്ഷെ ഇഷ്ടം പോലെ വിത്തുകളാണ്. ഒരു 50 ഗ്രാം വിത്ത് എന്നൊക്കെ പറഞ്ഞാൽ തന്നെ അതിലിഷ്ടം പോലെ വിത്തുകളുണ്ടാകും കേട്ടോ. ആയിരക്കണക്കിന് വിത്തുണ്ടാകും. അപ്പോൾ അതേ നമ്മൾ വേറൊരു ബെഡിലേക്ക് ക്യാരറ്റിൻ്റെ തൈ മാറ്റി നടുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ വരാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.